നഫൽക്ക. ആ ആ, ഞാൻ എത്തി എത്തി.
ആ, നീ വന്നോ? ആ, അതാള് റൂമിലുണ്ട്. നീ അവിടെ പോയിട്ട് സംസാരിച്ചോട്ടോ.
ഉള്ളിലല്ല, ആയിക്കോട്ടെ, ഉള്ളിലല്ലേ?
ഓക്കെ. ആ, ഉള്ളിലുണ്ട്.
ആ ഇക്ക, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
ആ ആ അക്ക, പിന്നെ നമ്മൾ എൻ്റെ ഒരു മെസ്സിലേക്ക് ഒരാളെ വേണമായിരുന്നു, കുറച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടേ.
ഇരിക്ക്. ആ, അതിന് അതിന്
അതിന് അല്ല, ഇക്കാക്ക് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് വരാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ടാണ്.
എത്ര ആൾക്കാ?
നമ്മളൊരു ഏകദേശം ഒരു 10-15 ആൾക്കാരുണ്ടാവും.
ഉം.
പിന്നെ ഒരു രണ്ട് നേരത്തെ ഫുഡ് മതി. പിന്നെ റൂമും താമസവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ട്.
എന്താണ് ഭക്ഷണം ഉണ്ടാക്കേണ്ടത്?
ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരത്തേക്ക് ചോറ് വേണ്ടു. രാത്രിയിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആക്കിയാൽ മതി, കറിയും മറ്റുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഓരോ ദിവസം ഓരോന്ന് വ്യത്യസ്ത ആക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായിരിക്കും.
നിങ്ങളവിടെ ആദ്യം ആരെങ്കിലും ചെയ്തിരുന്നത്?
ആദ്യം മുന്നേ ഒരാൾ ഉണ്ടായിരുന്നു, പക്ഷെ ആളിപ്പോൾ നാട്ടിൽ പോയിരിക്കുക, ലീവിന് പോയതാ. ആളെ ഇനിയിപ്പം തിരിച്ചു വരുന്ന കാര്യം സംശയമാണ്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവിടെ ഒരാളുണ്ട് എന്ന് പറഞ്ഞു, അങ്ങനെ വന്നതാ.
എന്താ ഉദ്ദേശിക്കണ നിങ്ങൾ?
ഉദ്ദേശിക്കുന്നത് ഇപ്പം എന്ന് വെച്ചാൽ ഒരു 2000, പിന്നെ റൂമും ഫുഡും കൂടി തരാം. നമ്മളിപ്പോൾ നിലവിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതൊന്നും നടക്കൂലടോ 2000-നൊന്നും. ഞാൻ അതുവരെ ജോലി ചെയ്തിരുന്ന കൂടുതലേ ഉണ്ടായിരുന്നു.
ആ ഇപ്പം നമുക്കിപ്പോൾ അതിൽ കൂടുതൽ ഇപ്പം ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതൊക്കെ ഒന്ന് ആലോചിക്കണം.
എന്തായാലും ഒക്കെ ഒന്ന് ആലോചിക്ക്, എന്നിട്ടൊന്ന് പറയും കേട്ടോ.
ആലോചിച്ചിട്ട് പറയാം.
ആ ശരി, ഞാൻ പോവാം. അസ്സലാമു അലൈക്കും.
ശരി.
നഫൽക്ക, പോട്ടെ എന്നാലേ.
ആ, അപ്പൊ എന്തായി, സംസാരിച്ചില്ലേ?
ആ, അത് ശരിയാവില്ല, ആൾക്ക് ഭയങ്കര ജാടയായിട്ട്.
ജാടേ?
ആ ഇത് ഞാൻ വേറെ ആരും നോക്കാം, ഇനി ശരിയാവില്ല. പോവാ, ശരി കേട്ടോ.
അത് ശരി, എന്നാ ശരി, എന്നാ ഓക്കെ.
ഓക്കെ.
ജാടേ? അല്ലോ, എന്തൊരു ചൂടാണ്. ഫൂ, അല്ലാ. എന്ത് പറ്റി ബക്കർക്ക? എന്താ ആകെ ടെൻഷനായിട്ടിരിക്കണ്?
അതൊന്നും പറയണ്ടോ. മറ്റേ ഇപ്പം ഉണ്ടായിരുന്ന ജോലിയും പോയി, വീട്ടിലാകെ പ്രശ്നമാണ്. പിന്നെ മറ്റേ ബാങ്കിൽ കടമുണ്ട്. ഒക്കെ കൂടി വലിയ പ്രശ്നത്തിലാണ് ഇപ്പോൾ മൊത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏതെങ്കിലും ജോലി ശരിയാവുകയാണെങ്കിൽ കയറായിരുന്നു. ഒരു ഈ ഒന്ന് അന്വേഷിക്ക്. 10,500 ഉറുപ്പിക കിട്ടുന്ന ജോലി ആയാലും കുഴപ്പമില്ല. ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ട് ഒന്ന് നോക്കി നോക്ക്.
ഇൻഷാ അല്ലാ, നമുക്ക് നോക്കാം, ടെൻഷൻ ആവണ്ട. എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. ഇവിടെ ഇപ്പോൾ ഒരുപാട് ഇതുള്ളതല്ലേ, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാട്ടാ. ആ, എന്തായി ബക്കർക്ക, ശരിയായില്ലത്?
അതൊന്നും ശരിയാവില്ലടോ. അവരെ പണിക്കാർക്കേ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്, നമുക്കതൊന്നും നടക്കില്ല. അത് വേറെ ഏതെങ്കിലും നോക്കാം.
ഇയാൾ ശരിയാവുന്നില്ല, വെറുതെ അല്ലേ ഇയാൾക്ക് പണിയൊന്നും കിട്ടാത്തത്.